അമ്മേ. അണ്ണാ, എനിക്ക് ഒട്ടും വയ്യണ്ണ, ഭയങ്കര നടുവേദന. നടക്കാൻ വയ്യാതെ രണ്ടുപേര് പിടിച്ചോണ്ട് വന്ന ഞാൻ ദേ ഇവിടുന്ന് ചാടിയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഞാനിപ്പോൾ എവിടാന്നറിയാവോ? നമ്മുടെ കോട്ടയം കഞ്ഞിക്കുഴിയിലുള്ള ആത്മാ വെൽനസ് ക്ലിനിക്കിലാണ്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് എൻ്റെ ഫുള്ള് ബാക്ക് പെയിൻ ഒരു മാറ്റി തന്നത്. പക്ഷേ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ബാക്ക് പെയിൻ മാത്രമല്ല, ഫുൾ ബോഡി മസാജ് ഉൾപ്പെടെ വലിയൊരു ഓഫർ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പം അതെന്തൊക്കെയാണ് നമുക്ക് നേരെ ക്ലിനിക്കിനുള്ളിലേക്ക് പോയി കാണാം, വാ. അപ്പോൾ നമ്മുടെ ഈ ഒരു ആത്മാ വെൽനസ് ക്ലിനിക്കിലേക്ക് ബാക്ക് പെയിൻ ട്രീറ്റ്മെന്റായിട്ട് വരുന്നവർക്കാണെങ്കിലും ഇനി അതല്ല നമ്മുടെ ഈ ഒരു മസാജിന്റെ പാക്കേജായിട്ട് വരുന്നവർക്കാണെങ്കിലും നമ്മളെ സഹായിക്കാനായിട്ട് ഇവിടെ നമ്മുടെ സന്ദീപ് ഡോക്ടറുണ്ട്. ഡോക്ടറെ, എന്തൊക്കെയാണ് നമ്മുടെ ഒരു പാക്കേജിനകത്ത് വരുന്നത്?
നമുക്ക് ഈ പാക്കേജിന് വരുന്നവരായാലും ശരി, ഈ ബാക്ക് പെയിന് വരുന്നവരായാലും ശരി, ആദ്യം വരുമ്പോൾ തന്നെ ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ടാവും. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ ആദ്യം ട്രീറ്റ്മെന്റിന് പോകുന്നത്. ട്രീറ്റ്മെന്റിന്റെ സമയത്ത് നമുക്ക് ഫുൾ ബോഡി എണ്ണ തേച്ചുള്ള തിരുമ, അത് തല മുതൽ കാല് വരെ ഫുൾ എണ്ണ തേച്ച് തിരുമും. അതിനുശേഷമായിരിക്കും സ്റ്റീം ബാത്ത്. സ്റ്റീം ബാത്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ വേസ്റ്റും അതേപോലെ തന്നെ അകത്തുള്ള വേസ്റ്റും പുറത്ത് കളയാനുള്ള ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് നമുക്ക് മൊത്തം ഒരു പാക്കേജിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന ഒരു അഫോർഡബിൾ രീതിയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മൾ മറ്റ് എവിടെ ഒരു വെൽനസ് ക്ലിനിക്കിലാണെങ്കിലും ഇനി അതല്ല നമ്മളൊരു മസാജ് ചെയ്യുന്ന ഒരു മസാജിങ് സെന്ററിൽ പോയാൽ പോലും നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് നമ്മൾ വിടും. ഈ ആയിരത്തഞ്ഞൂറ് രൂപ പാക്കേജ് ചിലപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. എന്നാൽ നമ്മുടെ ആത്മയിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ രോഗം എന്താണെന്ന് ആദ്യം ചികിത്സിക്കും. അതിനുള്ള ഫീസോട് ചേർത്താണ് ഈ ആയിരത്തഞ്ഞൂറ് രൂപ വാങ്ങുന്നത്.
അതെ,
ഡോക്ടർ, ഈ ഒരു മസാജ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും പല ചിന്തയായിരിക്കും. പക്ഷെ നമ്മുടെ ആത്മയിൽ എങ്ങനെയാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് വരുന്നത്?
നമുക്ക് ആത്മയിൽ പ്രൊഫഷണൽ രീതിയിൽ പുരുഷന്മാർക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്ക് സ്ത്രീകളും ഫുൾ പ്രൈവസിയോടുകൂടെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് ആയിരിക്കും ഇവിടെ.
ഈ ഒരു ട്രീറ്റ്മെന്റ് കൂടാതെ നമുക്ക് മറ്റെന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു ആത്മയിലുള്ളത്?
നമുക്ക് ആത്മയിൽ ജീവിത രീതി കൊണ്ടുവരുന്ന ഡയബറ്റിസ്, പ്രഷർ, ഷുഗർ അതുപോലത്തെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ P C O D, thyroid, പെണ്ണുങ്ങൾക്ക് വരുന്ന ഇതുപോലത്തെ രോഗങ്ങളും എല്ലാം നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, വേദനയായിട്ട് വരുന്നവർക്കും നമുക്ക് എന്ത് കാരണം വേദന നോക്കിയിട്ട് അതിനുള്ള ചികിത്സയായിരിക്കും നമ്മളിവിടെ തരുന്നത്.
ഡോക്ടർ, അപ്പോൾ നമ്മൾ ഈ ഒരു മസാജിങ്ങിന്റെയും ഈ ഒരു പാക്കേജിന്റെ കാര്യമെല്ലാം പറഞ്ഞു. ഇനി നമ്മുടെ എന്തൊക്കെയാണ് ആത്മയിലുള്ള അടുത്ത ട്രീറ്റ്മെന്റുകൾ?
നമുക്ക് ആത്മയിൽ നാച്ചുറോപ്പതിയും ആയുർവേദവുമായിട്ട് നമുക്കിവിടെ മസാജ്, കിഴി, ധാര, അതുപോലെ തന്നെ ഫിസിയോതെറപ്പി, അക്യുപങ്ചർ, ഓസോൺ തെറപ്പി എന്ന് പറഞ്ഞ ഒരുപാട് തെറപ്പീസ് ഉണ്ട് നമുക്കിവിടെ. അപ്പം ഓരോരുത്തരുടെ രോഗം അനുസരിച്ചുള്ള തെറപ്പീസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ നമ്മുടെ ആത്മയിലെ മറ്റൊരു മെയിൻ ചികിത്സയാണ് ഈ ഗ്യാസ് ട്രബിളിനും വണ്ണം കുറയ്ക്കാനുള്ള. അതെന്തൊക്കെയാണ്
നമുക്ക് വയറ്റ് ലോഡ് എന്ന് പറയുമ്പോഴത്തേനും വയറാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അഫക്റ്റ് ആകുന്നവർ. എന്ന് വെച്ചാൽ വെളിയിൽ നിന്ന് നമ്മൾ ആഹാരം കുറേ കഴിക്കുന്നുണ്ട്. സോ വയറ്റിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള പോഷണം കിട്ടിയില്ലെങ്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സോ വയറ് സ്പെഷ്യലൈസ്ഡ് ആണ് നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നത്. വയറ്റിലെ രോഗം എന്ത് കാരണം വരുന്നു, അതിനെങ്ങനെ ചികിത്സിക്കാൻ പറ്റും, അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഡയഗ്നോസിസ് ഫോക്കസ് ചെയ്തുള്ള ട്രീറ്റ്മെന്റ് ആണ്.
ട്രീറ്റ്മെന്റ്? അത് മാത്രമല്ല ഡോക്ടർ, ഞാൻ കേട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷത്തോളം കിലോ ഭാരം കുറച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ, നമുക്കിവിടെ വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോഴത്തേനും വെയിറ്റ് വരാനുള്ള കാരണം, അത് കുറയാണ്ടിരിക്കാനുള്ള കാരണം, അത് ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ കുറയ്ക്കാൻ പറ്റുന്നത്, ഇത് മൂന്നും ഫോക്കസ് ചെയ്തുള്ള ചെയ്യുന്നത് കൊണ്ട് ഓരോരുത്തർക്കും ശരീരത്തിൽ എങ്ങനെയാണ് കുറയ്ക്കേണ്ടത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്.
അതെന്താണ് ആ ചികിത്സ രീതി?
വണ്ണം കുറയ്ക്കുന്നത് കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കുന്ന രീതിയാണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് ആഹാരം കഴിച്ചുകൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കാം.
അതെ.
അപ്പോൾ ഡോക്ടറെ, നമ്മുടെ ഈ ഒരു ആത്മയുടെ വെൽനസ് ക്ലിനിക്ക് നമ്മുടെ ഒരു കോട്ടയത്ത് കഞ്ഞിക്കുഴി മാത്രമേ ഉള്ളൂ?
അല്ല, നമുക്കിപ്പം വരുന്നത് നമുക്ക് കോഴിക്കോട്, ട്രിവാൻഡ്രം, തൃശ്ശൂർ, എറണാകുളം, നമുക്ക് അത് മാത്രമല്ലാണ്ട് I P സ്ഥാപനം കോട്ടയത്തും കൂടെ ഉണ്ട്. നമുക്കിവിടെ നയൻ ടു ഫൈവ് വർക്കിങ്ങും ആണ്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് ഡോക്ടേഴ്സ് എപ്പോഴും ഇവിടെ കാണും.
ഇപ്പോൾ കേട്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഗ്യാസ് ട്രബിൾ, അമിതവണ്ണം, ബാക്ക് പെയിൻ ഉൾപ്പെടെയുള്ള എന്ത് പ്രശ്നമാണ് നിങ്ങളെ അലട്ടുന്നെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ആത്മയിലേക്ക് വന്നു. ഇതിനൊരു കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള വെൽനസ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കംപ്ലീറ്റ് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നവരേക്കും ബായ്.